പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് സാജിറ. സമയം അമൂല്യമാണ് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് മനുഷ്യർക്ക് നിരവധി അനവധി അനുഗ്രഹങ്ങളാണ് നൽകിയിരിക്കുന്നത്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. സൂറ നഹ്ലിൽ 18-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, എണ്ണാൻ ഉദ്ദേശിച്ചാൽ നിങ്ങൾക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമാകാത്ത അത്രയും അനുഗ്രഹങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. അത്തരം അനുഗ്രഹങ്ങളിൽ ഏറ്റവും വിലപിടിപ്പുള്ളതും അമൂല്യവുമായ ഒന്നാണ് സമയമെന്നുള്ളത്. ഇത്തരത്തിലുള്ള സമയത്തെ, നമ്മുടെ ആയുസ്സിനെ നമ്മൾ ഏത് വിധത്തിൽ ഉപയോഗിച്ചുവെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? സൂറ ഫുർഖാനിൽ 62-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, രാപ്പകലുകളെ മാറ്റിമറിക്കുന്നവനാണവൻ. ആലോചിച്ച് മനസ്സിലാക്കാൻ താല്പര്യപ്പെടുന്നവർക്കും നന്ദി കാണിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇതിൽ വലിയ പാഠമുണ്ട്, ദൃഷ്ടാന്തമുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ഓരോ നിമിഷവും അത് പാഴാക്കാത്തവരായിരിക്കും. ആളുകൾ വഞ്ചിതരാകുന്ന അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹവുമായ ഒന്നാണ് അസ്സിഹത്ത് വൽ ഫറ, ആരോഗ്യമുള്ള ഒഴിവ് സമയം. ഇവ രണ്ടും മനുഷ്യരെ വഞ്ചിച്ചു കളയുമെന്ന് ഇമാം ബുഹാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. നമ്മളിൽ നിന്നും കൊഴിഞ്ഞുപോയ നമ്മുടെ ആയുസ്, നമ്മുടെ ഓരോ മിനിറ്റുകളും സെക്കൻഡുകളും നമ്മളിൽ നിന്നും കഴിഞ്ഞു പോയിട്ടുണ്ട്. കഴിഞ്ഞു പോയത് നമുക്ക് തിരിച്ചെടുക്കാൻ സാധ്യമല്ല. നമ്മുടെ ജീവിതത്തെ മൂന്ന് ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഇന്നലെയാണ്, അത് നമ്മളിൽ നിന്നും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒന്ന് നാളെയാണ്, അത് വരാനുള്ളതാണ്, അത് ഉണ്ടാകുമോ എന്ന് നമുക്ക് പ്രതീക്ഷയുമില്ല. പിന്നെയുള്ളത് നമ്മുടെ ഇന്നാണ്. ഇന്നത്തെ ഓരോ സെക്കൻഡും മണിക്കൂറുകളും ഇന്നത്തെ ദിവസവും നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്നുണ്ടോ എന്ന്, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മുടെ ഒഴിവ് സമയങ്ങളെ മാറ്റി വെക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക. നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാതെ പാരത്രിക ലോകത്ത് ഒരടി പോലും മുന്നോട്ട് വെക്കാൻ സാധ്യമാവുകയില്ല എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് ആയുസ്, നമ്മുടെ സമയം.
നമ്മുടെ സമയത്തെ നമ്മൾ ഏതു വിധത്തിൽ വിനിയോഗിച്ചു എന്ന് അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. നമ്മൾക്കുള്ള ഒഴിവ് സമയങ്ങളാണ് നമ്മൾ പല തോന്നിവാസങ്ങൾക്കും വേണ്ടി മാറ്റിവെക്കുന്നത്. നമ്മുടെ ഒഴിവ് സമയങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മാറ്റിവെച്ചാൽ നമ്മൾ പാരത്രിക ലോകത്ത് നമ്മൾ വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഓരോ സെക്കൻഡിനെ പറ്റിയും അള്ളാഹുവിൻ്റെ കോടതിയിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ടി വരും. അതിന് നമ്മൾ ഉത്തരം പറയേണ്ടിയും വരും. അതുകൊണ്ട് നമ്മുടെ ഓരോ സെക്കൻഡും മണിക്കൂറുകളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ അള്ളാഹു വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.